മുറവന്തുരുത്ത് ചക്കുമരശ്ശേരി 845-ാം നമ്പർ SNDP ശാഖായോഗത്തിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന ടി.കെ. മാധവൻ സ്മാരക ശ്രീനാരായണ പ്രാർത്ഥനാ കുടുംബ യൂണിറ്റിന്റെ 26-ാമത് വാർഷിക പൊതുയോഗം പറവൂർ SNDP union secretary Shaiju Manakkappady ഉദ്ഘാടനം ചെയ്തു. ചക്കുമരശ്ശേരി 845-ാം നമ്പർ SNDP ശാഖായോഗത്തിന്റെ കീഴിലുള്ള ടി.കെ. മാധവൻ സ്മാരക ശ്രീനാരായണ പ്രാർത്ഥനാ കുടുംബ യൂണിറ്റിന്റെ 26-ാമത് വാർഷിക പൊതുയോഗം വലിയപുരയ്ക്കൽ വി.വി. വിനീഷിന്റെ വസതിയിൽ നടന്നു. പറവൂർ SNDP union secretary Shaiju Manakkappady ഉദ്ഘാടനം ചെയ്തു.
പോകുമ്പോൾ അതിനോടൊപ്പം നിൽക്കാൻ, അതിനെ കരുത്തുറ്റാക്കാൻ, ചലിക്കുന്നതാക്കാൻ കഴിയുന്ന രീതിയിൽ പ്രവർത്തിക്കാൻ മുഴുവൻ കുടുംബാംഗങ്ങളെയും, മുഴുവൻ, ഒരാളെ പോലും വിട്ടുകളയാതെ മുഴുവൻ കുടുംബാംഗങ്ങളെയും ചേർത്തിണക്കാൻ കഴിയും. കാരണം എനിക്ക് തോന്നുന്നു, ഇത്രയും മനോഹരമായ ഒരു പ്രദേശത്ത് ഒരു ക്ഷേത്രം, എൻ്റെ വീട്ടിൽ നിന്ന് ഒരു ക്ഷേത്രത്തിലൊന്ന് തൊഴാൻ പോകണമെങ്കിൽ മിനിമം 3 കിലോമീറ്റർ പോകണം. 3 കിലോമീറ്റർ പോയാലാണ് ഒരു ക്ഷേത്രം, മാക്കനായി മാർക്കണ്ഡേയ ക്ഷേത്രമുള്ളത്. ഇവിടെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാൽ, നമ്മളിങ്ങനെ എഴുന്നേറ്റ് നോക്കുമ്പോൾ വളരെ മനോഹരമായ ക്ഷേത്രം, അത് നമ്മുടെ സ്വന്തം ക്ഷേത്രം അല്ലേ എന്ന് പറയാവുന്ന. അപ്പൊ അങ്ങനെ ഒരു സ്ഥലത്ത് ജീവിക്കാൻ കഴിയുക, അങ്ങനെ ഒരു സാംസ്കാരികമായിട്ടൊക്കെ ഒത്തുകൂടാൻ കഴിയുന്ന ഒരു പ്രദേശത്ത് നമുക്ക് കൂടാൻ കഴിയുക എന്നുള്ളത് തന്നെയാണ് ഏറ്റവും വലിയ കാര്യം.
ശാഖ പ്രസിഡന്റ് കെ.സി. ഗിരീഷ് അധ്യക്ഷത വഹിച്ചു. SNDP union president C N. Radhakrishnan മുഖ്യപ്രഭാഷണം നടത്തി.
ആയിട്ട് വളർന്നു വരണമെങ്കിൽ ഗുരുദേവ സന്ദേശം ഉൾക്കൊണ്ട് മുന്നോട്ട് പോകുന്ന കുട്ടികൾക്ക് അതിന് സാധിക്കുകയുള്ളൂ. വളരെയേറെ പ്രശ്നങ്ങൾ നമ്മുടെ വിദ്യാർത്ഥികളായ മക്കൾ നേരിടുന്ന ഈ സമയത്ത് പ്രകാശനെ പോലെയും അതുപോലെ തന്നെ ജയരാജനെ പോലെയുള്ളവരും നടത്തുന്ന പ്രഭാഷണങ്ങൾ കേട്ട് മനസ്സിലാക്കി അതിനനുസരിച്ച് മുന്നോട്ട് പോകുന്ന കുട്ടികൾ പഠനത്തിലായാലും പാഠ്യേതര വിഷയത്തിലായാലും പൊതു സമൂഹത്തിലായാലും ഉന്നത നിലവാരം പുലർത്തുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അപ്പം അതുകൊണ്ട് നമ്മൾ വേണ്ടത് ഈ കുടുംബ യൂണിറ്റിൻ്റെ വാർഷികത്തിലായാലും കുടുംബ യൂണിറ്റ് മീറ്റിങ്ങുകളിലായാലും നമ്മുടെ കുട്ടികളെയൊക്കെ പങ്കെടുപ്പിക്കണം. അതുപോലെ തന്നെ കുട്ടികൾക്കൊക്കെ നല്ല വിദ്യാഭ്യാസ യോഗ്യത, നല്ല രീതിയിൽ ഉയർന്ന നിലവാരത്തിൽ പഠനം പൂർത്തിയാക്കുക കുട്ടികൾക്ക് സമ്മാനങ്ങൾ നൽകുമ്പോൾ.
യൂണിയൻ അസിസ്റ്റന്റ് സെക്രട്ടറി എം.പി. ബിനു ഗുരുദേവ സന്ദേശം നൽകി. യോഗം ഡയറക്ടർ ബോർഡ് അംഗം പി.എസ്. ജയരാജ് സംഘടനാ പ്രഭാഷണം നടത്തി. കുടുംബയോഗം കൺവീനർ പി.എസ്. ബിനീഷ് കുമാർ കണക്കും റിപ്പോർട്ടും അവതരിപ്പിച്ചു. പ്രകാശൻ തുണ്ടത്തുംകടവ് പ്രഭാഷണം നടത്തി. ചിറ്റാറ്റുകര മേഖലാ കൺവീനർ വി.എൻ. നാഗേഷ്, യൂണിയൻ കൌൺസിലർമാരായ കെ.ബി. സുഭാഷ്, കണ്ണൻ കൂട്ടുകാട്, ശാഖ വൈസ് പ്രസിഡന്റ് വി.എൻ. സുരേഷ് ബാബു, യൂണിറ്റ് രക്ഷാധികാരി എം.എ. സുരേഷ്, വനിതാ സംഘം പ്രസിഡന്റ് സുനി സതീശൻ എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ശാഖാ സെക്രട്ടറി സി.കെ. രാജൻ സ്വാഗതവും വി.വി. വിനീഷ് നന്ദിയും പറഞ്ഞു. SSLC, +2 വിജയികൾക്കുള്ള സമ്മാന വിതരണവും വിദ്യാർത്ഥികൾക്കുള്ള പഠനോപകരണ വിതരണവും ഇതോടനുബന്ധിച്ച് നടന്നു. തുടർന്ന് കലാപരിപാടികൾ നടന്നു.